Aadu 3 അല്പം കൂടിയല്ല, ഒരുപാട് വലിയ സിനിമയായിട്ടാണ് വരുന്നത്. അതിനകത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്ന നിലവിലെ മാറ്റങ്ങൾ, പരീക്ഷണങ്ങൾ, പുതിയ സങ്കേതങ്ങൾ, കോൺസെപ്റ്റുകളൊക്കെ നമ്മളിങ്ങനെ പരിശോധിച്ചുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമാവുന്ന ഒരു മേജർ ഴോണർ ഷിഫ്റ്റ് നമ്മൾ ആടിൽ ചെയ്യുന്നുണ്ട്.
ഒരു വേൾഡെല്ലാം സ്റ്റാഗ്നന്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മിലിറ്ററി കൈൻഡ് ഓഫ് റൂളിനെയൊക്കെ മനസ്സിലാക്കി ആ പൊളിറ്റിക്സിനെയും അതിൻ്റെ സറ്റയറിനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അത് മനസ്സിലായി. അപ്പം അത് മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ ലോക്കൽ ഓഡിയൻസ് കാണുമ്പോൾ ഇതിലും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ അതിനകത്ത് അവർ കണ്ടെത്തുമല്ലോ ഉറപ്പായിട്ടും. കാരണം അവർക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അങ്ങോട്ടേക്ക് നമുക്ക് ട്രാൻസെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ്.
ഈ ആട് ഫ്രാഞ്ചൈസി തന്നെ വെച്ചിട്ട് എങ്ങനെയാണ് ഈ പറഞ്ഞ നമ്മൾ ഒരേ സമയം തന്നെ ഒരു റൈറ്റർ ഡയറക്ടറുടെ ഇമാജിനേഷനും അതേസമയം തന്നെ മലയാളം സിനിമ എന്നുള്ള ലിമിറ്റേഷനും മുറിച്ച് കടക്കാൻ പറ്റുന്നതും മറികടക്കാൻ പറ്റുന്നതും എങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്റ്റുഡൻസ് നിങ്ങൾ ആട് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആട് 1 2 കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മൾ ആദ്യം ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പം, ഇപ്പം ആട് പോലത്തെ ഒരു സിനിമ ആട് 1 പ്ലാൻ ചെയ്യുമ്പം, ഇപ്പം ജയസൂര്യയുണ്ട്, വിനായകനുണ്ട്, പക്ഷേ നമ്മൾ ആദ്യം ഫിക്സ് ചെയ്യുന്നതിൻ്റെ ഒരു ബജറ്റാണ്. ഇതിനപ്പുറത്തേക്കിത് പോകാൻ പാടില്ല. ഇതിപ്പോൾ നമ്മളിപ്പോഴും സിനിമ ചെയ്യുമ്പോഴത്തേക്കും ഒരു സിനിമയ്ക്കൊരു ബജറ്റ്, അതിൻ്റെ സ്റ്റാർ വാല്യൂ, അതിൻ്റെ ടെക്നീഷ്യൻ്റെ ക്രെഡിബിലിറ്റി, ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മളൊരു ബജറ്റ് പ്ലാൻ ചെയ്യും. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ അതിൻ്റെ ബജറ്റ് വളരെ പരിമിതമായൊരു ബജറ്റായിരുന്നു. അതിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ സിനിമയിലേക്ക് എത്തിയപ്പോഴത്തേക്കും കുറച്ചൊന്ന് ലൂസായി. അപ്പോൾ ഒരു സക്സസ്ഫുൾ ഫ്രാഞ്ചൈസ് ഉണ്ടാവാനുള്ള ഗോൾഡൻ റൂളുകളിലൊന്ന്, if you want a successful franchise, നിങ്ങൾ ചെയ്യേണ്ടത് make your second film a super hit. അപ്പോൾ ആ സാധനം ആട് 2-ൻ്റെ കാര്യത്തിൽ സംഭവിച്ചതുകൊണ്ട് ആട് 3 അല്പം കൂടിയല്ല, ഒരുപാട് വലിയ സിനിമയായിട്ടാണ് വരുന്നത്. അതിനകത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്ന നിലവിലെ മാറ്റങ്ങൾ, പരീക്ഷണങ്ങൾ, പുതിയ സങ്കേതങ്ങൾ, കോൺസെപ്റ്റുകളൊക്കെ നമ്മളിങ്ങനെ പരിശോധിച്ചുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമാവുന്ന ഒരു മേജർ ഴോണർ ഷിഫ്റ്റ് നമ്മൾ ആടിൽ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഇപ്പം ഞാൻ പറയുന്നില്ല, പക്ഷേ അതിനൊരു വലിയ ബജറ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതിപ്പോൾ പ്രൊഡ്യൂസർ എഗ്രി ചെയ്തിട്ടുണ്ട്, മേജർ കൊളാബുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം അരുൺ ഒരു ഫ്യൂച്ചറിസ്റ്റിക് സിനിമ ചെയ്തിട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഈ ആട് 3 കഴിഞ്ഞാലേ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന സാധ്യമായ ടെക്നോളജികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഫ്യൂച്ചറിസ്റ്റിക് അല്ലെങ്കിൽ ആ പേഴ്സ്പെക്റ്റീവിലുള്ളൊരു സിനിമയാണ് ആട് 3. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാഴ്ചകൾക്ക് പ്രേക്ഷകർ ഡിമാൻഡ് ചെയ്യുന്ന, ഇപ്പോൾ മില്ലേനിയൽസ് ആയാലും ജെൻസി ആയാലും ജെൻ ആൽഫ ആയാലും ആളുകളുടെ കാഴ്ചാശീലങ്ങൾ മാറിയിട്ടുണ്ട്. നമുക്ക് everybody has a second screen. നമ്മുടെ കയ്യിൽ ഉറങ്ങുമ്പോഴടക്കം നമ്മുടെ കയ്യിലൊരു സെക്കൻഡ് സ്ക്രീൻ ഉണ്ട്. അപ്പം കണ്ടിട്ടില്ലാത്ത കഥകൾ, പറഞ്ഞിട്ടില്ലാത്ത കഥകൾ അത് പറയുന്നതായതുകൊണ്ടാണ് മലയാള സിനിമ കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ സിനിമകളുടെ കണക്കെടുത്താൽ വിജയിച്ച സിനിമകൾ നോക്കുമ്പം എൻ്റർടൈൻമെൻറ്റിനൊപ്പം കണ്ടിട്ടില്ലാത്ത സിനിമ, ഭ്രമയുഗമൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ലാത്ത ഒരു സിനിമയായിരുന്നു. ഇവൻ്റെ പടം നമ്മൾ കണ്ടിട്ടേ ഇല്ലാത്ത ഒരു സിനിമയായിരുന്നു. അങ്ങനെ ഒരുപാട് പുതിയ എന്താ പറയുക, നമ്മൾ കണ്ടിട്ടില്ലാത്ത സിനിമകൾ അവതരിപ്പിക്കുന്നതിലാണ് ഇപ്പോഴത്തെ ഫിലിം മേക്കേഴ്സ്. പിന്നെ ഇറങ്ങാൻ പോകുന്നപ്പം എമ്പുരാൻ്റെ ടീസർ വന്നു, നമ്മൾ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ ക്യാൻവാസിലാണ് സിനിമ വരുന്നത്. അപ്പം കണ്ടിട്ടില്ലാത്തത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ടെക്നോളജി നമ്മുടെ കൂടെ അരുൺ പറഞ്ഞതുപോലെ ഒരു പരിധി വരെ നമുക്ക് അഫോർഡബിളാണ്. അപ്പം അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആട് 3യിലേക്ക് കടക്കുകയാണ്. അപ്പം എവിടെയോ തുടങ്ങിയ ഒരു പാവം വടംവലിക്കാർ aadu 3 എത്തുമ്പോഴത്തേക്കും അവരുടെ പോക്കും യാത്രകളും എങ്ങോട്ടാണെന്നുള്ളത് it's going to be a surprise for all of you.
അരുണിനോട് ചോദിക്കാനുള്ളത്, ഇപ്പം മിഥുൻ പറഞ്ഞതിലുണ്ടല്ലോ, ഇപ്പം ഈ gaganachari എക്സ്പെരിമെൻ്റൽ സിനിമാ സ്വഭാവത്തിലാണ് വന്നത്. അജു 2 ഇൻ്റർവ്യൂവിലായിട്ട് അരുണിനെ കുറിച്ച് പറയാവുന്നതല്ല കൂടുതൽ പറഞ്ഞുകൊണ്ട് ഈ അജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറ്റവും.
കുറ്റവും
അപ്പോൾ ഈ പടവും കൂടി രക്ഷപ്പെട്ടില്ലെങ്കിൽ അല്ലേ ഗൾഫിൽ ജോലി കാണാൻ പറയാണ്.
ഗൾഫിൽ ജോലിക്ക് പോയിക്കോളാൻ പറഞ്ഞു.
അവിടെ gaganachari പ്രേക്ഷകരേറ്റെടുക്കുകയാണ്, അതിൽ യൂത്ത്, അതിൽ അവർ തന്നെ അതിൻ്റെ ഒരു സ്പിൻ ഓഫ് ഡിമാൻഡ് ചെയ്യുകയാണ്. നിങ്ങൾ അവർ തന്നെ പറയുന്ന ഒരു മൗത്ത് പബ്ലിസിറ്റി നിന്നാണ് നിങ്ങളിതിൻ്റെ സ്പിൻ ഓഫ് വരുന്നത്. അതിൻ്റെ സ്പിൻ ഓഫ് എന്ന് പറയുമ്പോൾ ഉറപ്പായും അതൊരു ബിഗ് സ്കെയിൽ ഫിലിമാണ്. അതിൻ്റെ പാരലലി ഒരു ഫസ്റ്റ് മലയാളം സോംബി ഫിലിമായിട്ട് വല അനൗൺസ് ചെയ്യുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, എക്സ്പെരിമെൻ്റൽ സിനിമയാണെങ്കിലും ഇത് സക്സസ് ആവുക, ഇപ്പോൾ ആട് ഔട്ട് ഓഫ് the box ആലോചനയാണ്, Gaganachari out of the box ആലോചനയാണ്. ഒരു ഔട്ട് ഓഫ് ബോക്സ് ആലോചന വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു സക്സസ് പോയിന്റിൽ നിന്നാണല്ലോ നിങ്ങൾക്ക് വിശാലമായിട്ട് ആലോചിക്കാൻ പറ്റുന്നത്. 3 വർഷം കഴിഞ്ഞിട്ട് ഈ സിനിമ എത്തുന്നു, എന്നിട്ടും പ്രേക്ഷകരാൽ ഏറ്റെടുക്കപ്പെട്ടു. പേഴ്സണലി എവിടെയായിരുന്നു അതിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ എങ്ങനെയായിരുന്നു? കാരണം അതിനിടയിൽ നിങ്ങൾ തന്നെ 2 പടം വന്നിട്ടുണ്ടല്ലോ,
എനിക്ക് തോന്നുന്നു ഞങ്ങൾ തുടങ്ങിയ സമയത്ത് തന്നെ ഇതെനിക്കൊരു do or die situation ആയിരുന്നു. അതായത് ആദ്യത്തെ രണ്ട് ഫിലിമും ഞാൻ വിചാരിച്ചൊരു ഓഡിയൻസിലേക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല, എനിക്കൊരു ട്രൈബിനെ കിട്ടിയില്ല, എൻ്റെ ഒരു സിനിമയെ അല്ലെങ്കിൽ ഒരു വിഷനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഞാൻ പറഞ്ഞ ഒരു ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് ഉദ്ദേശിച്ചത്.
സപ്പോർട്ടർ കിട്ടിയിട്ടുണ്ട് പുറത്ത് ഓഡിയൻസിൽ.
അതെ, അപ്പം നമുക്ക് അങ്ങനെ ഇൻറ്റേർണലി ഒരു സപ്പോർട്ടും നമ്മളെ വിശ്വസിക്കുന്ന, നമ്മളെന്തെങ്കിലും രക്ഷപ്പെടുന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് കൂടെ. പക്ഷേ അവരുടെ ആ ഒരു വിശ്വാസത്തെയും കൂടെ കണക്കിലെടുത്ത് തന്നെ അടുത്ത സിനിമ ചെയ്യുന്ന സമയത്ത് മൈൻഡിൽ എന്താണോ ഏറ്റവും കൂടുതൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഇമാജിനേഷൻ ക്യാപ്ചർ ചെയ്യുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ, അതായിരുന്നു എനിക്കൊരു സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞ ഫോമി എനിക്ക് സയൻസ് ഫിക്ഷനാണത്. അപ്പം അതിലത് ചെയ്യുന്നത് തുടങ്ങുന്ന പോയിന്റിൽ തന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആദ്യത്തെ സെറ്റ് ഓഫ് ഫിലിം ഫെസ്റ്റിവൽസൊക്കെ US-ലാണ് നമ്മൾ ഫസ്റ്റ് വിട്ടത്. അപ്പം അവിടുത്തെ ഓഡിയൻസിൻ്റെ ലൈവ് പ്രിവ്യൂവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. എന്റെ ഫ്രണ്ടിനോടാണ് എനിക്ക് thanks പറയേണ്ടത്. രാഹുൽ മേനോനുണ്ട്, ലോസ് ആഞ്ചലസിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ടുണ്ട്. അപ്പം അവനായിരുന്നു ഞങ്ങളുടെ ഫിലിമിനെ അവിടെ എൻഡോഴ്സ് ചെയ്തത്. അപ്പോൾ അവിടുത്തെ ചെറിയ കീ നോട്ടൊക്കെ പോയിട്ട് ഫെസ്റ്റിവലിൽ കൊടുക്കുന്നതൊക്കെ അവനായിരുന്നു. അപ്പോൾ അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ അവൻ്റെ മൊബൈലിൽ നിന്ന് കണ്ട വിഷ്വൽസിലാണ് എനിക്ക് ആദ്യം മനസ്സിലാവുന്നത് പല കാര്യങ്ങളും അവിടെ റിലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കിവിടെ നമ്മൾ ഭയങ്കര ഹൈപ്പർ ലോക്കലായിട്ടാണ് gaganachari ചെയ്തത്. ഭയങ്കര ഒരു തെക്കേ കേരളം ഒരു സൈഡിലുള്ള സംസാരം, പിന്നെ ഭയങ്കര നമുക്ക് മാത്രം മനസ്സിലാവുന്ന kind of popular culture references, ഇതൊന്നും മനസ്സിലാവാതെ നമ്മുടെ ഒരു സൗത്ത് ഏഷ്യൻ കൾച്ചറിനെയും നമ്മുടെ ഒരു ഹ്യൂമറിനെയും ബേസിക്കലി ഒരു വേൾഡെല്ലാം സ്റ്റാഗ്നന്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മിലിറ്ററി കൈൻഡ് ഓഫ് റൂളിനെയൊക്കെ മനസ്സിലാക്കി ആ പൊളിറ്റിക്സിനെയും അതിൻ്റെ സറ്റയറിനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അത് മനസ്സിലായി. അപ്പം അത് മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ ലോക്കൽ ഓഡിയൻസ് കാണുമ്പോൾ ഇതിലും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ അതിനകത്ത് അവർ കണ്ടെത്തുമല്ലോ ഉറപ്പായിട്ടും. കാരണം അവർക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അങ്ങോട്ടേക്ക് നമുക്ക് ട്രാൻസെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ് ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. പിന്നെ ഒബ്വിയസ്ലി നമ്മളിങ്ങനെ ഇൻറ്റേർണൽ പ്രിവ്യൂസ് കാണിക്കുന്ന സമയത്ത് എനിക്ക് ആദ്യമായിട്ട് വളരെ കോൺഫിഡൻസ് തന്നത് അനാർക്കലി മരക്കാറിൻ്റെ സിസ്റ്ററാണ്. പുള്ളിക്കാരി AD ആയിട്ടൊക്കെ അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഇൻറ്റേർണൽ പ്രിവ്യൂ ഇങ്ങനെ മ്യൂസിക് ഡയറക്ടറിൻ്റെ ടേബിളിൽ നിന്ന് കാണിച്ച സമയത്തൊക്കെയാണ് അവരും ഇതുപോലെ പല സിനിമകൾ കാണുന്നൊക്കെ ആൾക്കാരാണ്. അപ്പം നമ്മുടെ ഏജിലുള്ള ആൾക്കാർ റെപ്രസെൻറ്റ് ചെയ്യുന്ന സിനിമകൾ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ എത്രത്തോളം സിനിമകൾ ആ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടെന്ന് എനിക്കറിയില്ല. Because എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ ഹ്യൂജ് റിക്ക് ആൻഡ് മോർട്ടി ഫാൻസാണ്. അപ്പം മലയാളത്തിൽ റിക്ക് ആൻഡ് മോർട്ടി ഫാൻസ് മലയാളികളുണ്ടെന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര കാര്യമാണ്. Because നമ്മളൊക്കെ ഒരു പോയിന്റിൽ അലൈൻ ആകുന്നതൊക്കെ ശരിക്കും അതിലൊക്കെയാണ്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് ഒരു മലയാള സിനിമ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കിതൊരു കോൺഫിഡൻസ് ഒക്കെ തോന്നിയത് ഇവർ ഈ ഫസ്റ്റ് ഞങ്ങളൊരു കോമിക് പ്രിവ്യൂവിനൊക്കെ നമ്മൾ ഈ സിനിമ വെച്ച സമയത്ത് ബെയ്റ്റഡ് അല്ലാത്ത നമ്മൾ വേറൊരു രീതിയിലും ആൾക്കാരെ കൊണ്ട് നല്ലത് നിങ്ങൾ നല്ലത് എഴുതിയിടണമെന്ന് പറയാത്ത ജെനുവിൻലി ന്യൂട്രലായിട്ടുള്ള ഓഡിയൻസ് വന്ന് കണ്ടിട്ട് ചേട്ടാ അതിനകത്തൊരു സാധ്യതയുണ്ട്, ഞങ്ങൾക്കും ഇങ്ങനത്തെ സയൻസ് ഫിക്ഷൻ ഐഡിയാസ് ഉണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ആ ഐഡിയാസൊക്കെ ഇവരെന്നോട് ലേറ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി മനസ്സിലായി, okay I am getting connected to an audience. ഇതായിരുന്നു എൻ്റെ ആ ഒരു പോയിൻറ്റ്. അവിടുന്ന് എനിക്ക് മനസ്സിലായി ചിലപ്പോൾ എനിക്കൊരു ഓഡിയൻസ് ഉണ്ടാവും, ചിലപ്പോൾ ഈ സിനിമയ്ക്കൊരു ഓഡിയൻസ് ഉണ്ടാവും എനിക്ക് ഒരു കോൺഫിഡൻസ് തോന്നി.